Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കോഡ് സെറ്റ് ആണ്. നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കിട്ടുന്നത്. ഇതിന്റെ റേറ്റ് 799 ആണ് വരുന്നുള്ളൂ. പ്ലസ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങും കൂടെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് മൂന്ന് കളേഴ്സ് ആണ് വരുന്നത്. ഒന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ചില്ലി നല്ല റെഡിഷ് മെറൂൺ ആണ്. കുറച്ച് റെഡ് കൂടുതലായിട്ട് വരുന്നതാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്. ശരിക്കും സ്ക്രീനിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയുണ്ട് ഈ ഒരു കളർ. സ്ക്രീനിൽ കുറച്ചൊന്ന് ബ്രൈറ്റ് ആയി പോയിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ദേ വെയർ ചെയ്തിട്ടുള്ളത് നല്ല, ഞാൻ പറഞ്ഞല്ലോ, റെഡിഷ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഫ്രണ്ടിലൊരു സ്ലിറ്റ് വന്നിട്ട് നല്ല ഫ്ലയർ വരുന്ന പ്ലാസോ ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. എനിക്കൊന്ന് ആങ്കിൾ ലെങ്ത് ആണ് വെയർ ചെയ്യാൻ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്, അടിപൊളി മെഷർമെന്റ് ആണ്. നിങ്ങൾക്ക് മീഡിയം മുതൽ ഇതിൽ 5XL വരെയും അവൈലബിൾ ആണ് കേട്ടോ. 3XL to 5XL extra charge ആണ് വരുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് 799 ആണ് കിട്ടുന്നത്. പ്ലസ് സൈസ് ആയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ദാ ഇതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞല്ലോ, ഹൈലോ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ലൊരു ഫിറ്റിങ്സ് ആണ് ഇതിന്റെ വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. അപ്പൊ ഇതില് പ്ലാസോ കൂടെ വരുന്നുണ്ട്. പ്ലാസോ വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. നോക്കി, നിങ്ങൾക്കിത് വേറെ എന്തിനെങ്കിലും എന്താ പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി റയോണിൽ വരുന്ന പ്ലാസോ ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലയർ വരുന്നുണ്ട്. പിന്നെ ദാ നമുക്കിനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ് കേട്ടോ. മെറ്റീരിയൽ വൈസ് ഇത് ഭയങ്കര ക്വാളിറ്റിയിൽ വരുന്നതാണ്. അടിപൊളിയാണ്. നിങ്ങൾക്കൊരു ഡൗട്ടും ഇല്ലാതെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ്. നല്ല രസമുള്ള ബ്ലൂ ആണ് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ കോഡ് സെറ്റ് നിങ്ങൾക്ക് 3XL to 5XL വരുന്ന co-ord set free shipping 799 ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.